കസ്റ്റമർ അടുത്തൊരു പൈസ പോലും വേണ്ട അല്ലേ?
വേണ്ട, അവർക്ക് ഡോക്യുമെന്റ് ക്ലിയർ ആണെങ്കിൽ സിബിൽ ഇഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ full loan ഇറക്കി കൊടുക്കാം.
ഡോക്യുമെന്റ് ക്ലിയർ ആയാൽ നമുക്ക് full loan ഇറക്കി കൊടുക്കാം.
വിത്ത് 2 year warranty ചെയ്ത് കൊടുക്കാം.
2 year warranty ഉണ്ട്. full ലോണും 2 year വാറണ്ടിയും
warranty gold coin എല്ലാം വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എല്ലാം വെച്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതായത് ഒരു പൈസ പോലും വേണ്ട.
വേണ്ട,
അപ്പോൾ നോക്കണം, നമ്മളെ കസ്റ്റമേഴ്സ് ഒരു പൈസ പോലും ഇല്ലാതെയാണ് നമുക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റുന്നത്.
വണ്ടി എടുക്കാൻ പറ്റുക, എടുക്കാൻ പറ്റുക.
car& bike ഇൽ എന്തോ ഒരു വ്യത്യസ്തത ഉണ്ട്.
നമുക്കെന്താ വെച്ചാൽ ഇപ്പം എല്ലാ സ്ഥലത്തും യൂസ്ഡ് കാർ നമുക്ക് ചെറിയ റേറ്റിൽ കൊടുക്കുന്നുണ്ട്.
ആ
നമുക്ക് ഇതിലെന്താ വെച്ചാൽ യൂസ്ഡ് കാർ അത്യാവശ്യം ചീറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്.
ആ ആ
അപ്പം നമുക്ക് അതിന് അവർക്ക് മാറ്റം കൊടുക്കാൻ നമുക്ക് 2 year warranty വെച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
2 year warranty വെച്ച് ചെയ്ത് കൊടുക്കും.
2 year warranty.
ആ
കാരണം നമുക്ക് ഈ flood, major accident, structural damage വരുന്ന വണ്ടികൾക്കൊന്നും നമുക്ക് ഇവിടെ സെല്ല് ചെയ്യുന്നില്ല.
ആ ഇല്ല,
ഇല്ല, നമുക്ക് ആ വണ്ടികൾക്കൊന്നും വാറണ്ടിയും ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ പറ്റില്ല.
കാരണം അത് മഹീന്ദ്ര അവർ ഡയറക്റ്റ് 140+ ചെക്ക് പോയിന്റ്സ് കഴിഞ്ഞിട്ടായിരിക്കും ഒരു വണ്ടിക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുള്ളൂ.
അതെ അതെ,
അപ്പം അത്രയും ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ വണ്ടിക്ക് വാറണ്ടി കൊടുക്കുന്നുള്ളൂ, കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ നമ്മളിവിടെ car& bike ഇൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ ധൈര്യപ്പെട്ട് നമുക്ക് എടുക്കാം.
ധൈര്യപ്പെട്ട് എടുക്കാം, കാരണം വാറണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ, നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്,
പിന്നെ അവർക്ക് നമ്മളിപ്പം പറഞ്ഞത് എന്തെങ്കിലും മാറ്റേണ്ട ചീറ്റ് ചെയ്ത് തോന്നിക്കഴിഞ്ഞാൽ 7 ദിവസം റിട്ടേൺ പോളിസി ഉണ്ട്.
റിട്ടേൺ പോളിസി ഉണ്ട് നമുക്ക്.
റിട്ടേൺ പോളിസി ഉണ്ട്. ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്യും.
ഓ, ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കും.
റീഫണ്ട് ചെയ്യും.
ഓക്കെ,
ഓഫർ നമുക്ക് ഈ മാസം പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 1 ഗ്രാമിൻ്റെ ഒരു ഗോൾഡ് കോയിൻ്റെ ഒരു ഓഫർ ഉണ്ട്.
ഓഫറുണ്ട്.
ഓഫറുണ്ട് എല്ലാ കസ്റ്റമേഴ്സിനും, എല്ലാ കസ്റ്റമേഴ്സിനും.
അതായത് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഉണ്ട്.
പിന്നെ നമുക്കൊരു ജർമ്മൻ ബ്രാൻഡ് കമ്പനീൻ്റെ ഒരു വെർത്ത് പോളിഷ് വരുന്നുണ്ട്.
ഓക്കെ, 1 gram gold പോളിഷ് അത് നമ്മൾ സൗജന്യം ചെയ്ത് കൊടുക്കും.
പോളിഷ് സൗജന്യം നമുക്കത് ഫോർത്ത് പ്ലാന്റെ പോളിഷാണ് വരുന്നത്. അത് നമ്മൾ സൗജന്യം ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഓക്കെ,
പെട്രോൾ ഡീസൽ കാര്യങ്ങൾ അടിച്ച് ഇനി പൈസ പോക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല.
പൈസ വെക്കേണ്ട ആവശ്യമില്ല. Tata നെക്സോൺ അല്ലേ?
Tata നെക്സോൺ ഇത് 2020 മോഡൽ വണ്ടിയാ.
ഇതേതാ ഇയർ? 2020 മോഡൽ വണ്ടി.
20 മോഡൽ.
ആ,
1,40,000 രൂപയ്ക്കൊരു ഇൻഡിക്ക കൊടുക്കാനുണ്ട് നമുക്ക്.
1.40-ന്. ആ, ഇപ്പോൾ ഒരു ബൈക്കിൻ്റെ കാശും കൂടെ ഇല്ല, ഡീസൽ വണ്ടി.
1.40-ന് ബൈക്കിൻ്റെ കാശ്, അതും ഡീസൽ വണ്ടി.
നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് വെസ്റ്റ് ഹിൽ അത്താണിക്കലിലാണ്. അത്താണിക്കലിലെ car& bike ഷോറൂമിലാണ്. അപ്പം യൂസ്ഡ് കാറിൽ ആരും കൊടുക്കാത്ത വാറണ്ടിയും ഒട്ടനവധി ഫെസിലിറ്റിയും നമുക്കിവിടെ ലഭിക്കും. നമുക്ക് അഭിനവ് അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരും.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമുക്ക് എന്തൊക്കെയാ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളോ ഉണ്ടോ?
നമുക്ക് ഓഫേഴ്സ് ഉണ്ട്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നേരെ വീഡിയോയിലേക്ക് പോവാം.
അത് നമുക്ക് ഈ വീഡിയോ ലാസ്റ്റ് പറയാം. നമുക്ക് ആദ്യം വീട്ടിലേക്ക് ഇറങ്ങാം. വീഡിയോയിലേക്ക് പോവാം.
ആ, അപ്പോൾ അതേതാ സാൻഡ്രോ?
ഇത് 2008 മോഡൽ വണ്ടിയാ.
8 മോഡൽ വണ്ടി അല്ലേ?
2008.
ആ,
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിലവിലുള്ളത്.
Second ownership.
Second ownership. ഇത് ആകെ വെറും 29,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
29 ഓടിയിട്ടുള്ളൂ.
29 ഓടിയിട്ടുള്ളൂ.
ആ,
ആക്ച്വലി ഇന്റീരിയർ അത്യാവശ്യം നീറ്റാണ് വണ്ടി വരുന്നത്.
നീറ്റ് വണ്ടി. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്, സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർ.
എത്ര കിലോമീറ്റർ ഓടി?
ഇത് 29.
29. നമ്മൾ എത്ര രൂപയാണ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1,40,000-ന് അവർക്ക് പേപ്പർ കാര്യങ്ങൾ എടുത്തു കൊടുക്കാം.
ആ, 1.40 നെറ്റ് റേറ്റാണ്.
1.40 നെറ്റ് റേറ്റ്. അതിൽ പേപ്പർ എടുത്തു കൊടുക്കാം. 5 വർഷത്തേക്കുള്ള പേപ്പർ എടുത്ത് കൊടുക്കാം.
പേപ്പർ എടുത്ത് കൊടുക്കാം അല്ലേ?
പേപ്പർ എടുത്ത് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി.
അടുത്ത നമുക്ക് വോക്സ് വാഗൻ്റെ അമിയോ കാണിക്കാം.
ആ, വോക്സ് വാഗൺ.
ആ,
ഏതാ മോഡല്?
ഇത് 2018 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
2018 full option.
Full option.
എത്ര കിലോമീറ്റർ ഓടി?
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. കിലോമീറ്റേഴ്സ് വരുന്നത് 1 ലാക്ക് എബോ ആണ് ഓടിയത്.
1 ലാക്ക് എബോ ഓടിയിട്ടുണ്ട്.
1 ലാക്ക് എബോ ഓടിയിട്ട്.
അപ്പോൾ ആ 1 ലാക്കിൽ അതിൻ്റെ മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരിക്കില്ലേ?
അത് കഴിഞ്ഞാണ്, കഴിഞ്ഞ.
കഴിഞ്ഞായിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ വേറെ നമുക്ക് ഈ മറ്റ് used car ഷോറൂമുകളിൽ car& bike ഇൽ എന്തോ ഒരു വ്യത്യസ്തത ഉണ്ട്.
ആ, നമുക്കെന്താ വെച്ചാൽ ഇപ്പം എല്ലാ സ്ഥലത്തും യൂസ്ഡ് കാർ നമുക്ക് ചെറിയ റേറ്റിൽ കൊടുക്കുന്നുണ്ട്.
ആ
നമുക്ക് ഇതിൽ എന്താ വെച്ചാൽ യൂസ്ഡ് കാർ അത്യാവശ്യം ചീറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്.
ആ ആ
അപ്പം നമുക്ക് അതിന് അവർക്ക് മാറ്റം കൊടുക്കാൻ നമുക്ക് 2 ഇയർ വാറണ്ടി വെച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
2 year warranty വെച്ച് ചെയ്ത് കൊടുക്കും.
2 ഇയർ വാറണ്ടി.
ആ
കാരണം നമുക്ക് ഈ flood, major accident, structural damage വരുന്ന വണ്ടികൾക്കൊന്നും നമുക്ക് ഇവിടെ സെല്ല് ചെയ്യുന്നില്ല.
ആ ഇല്ല,
ഇല്ല, നമുക്ക് ആ വണ്ടികൾക്കൊന്നും വാറണ്ടിയും ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ പറ്റില്ല.
കാരണം അത് മഹീന്ദ്ര അവർ ഡയറക്റ്റ് 140+ ചെക്ക് പോയിന്റ്സ് കഴിഞ്ഞിട്ടായിരിക്കും ഒരു വണ്ടിക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുള്ളൂ.
അതെ അതെ,
അപ്പം അത്രയും ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ വണ്ടിക്ക് വാറണ്ടി കൊടുക്കുന്നുള്ളൂ, കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ നമ്മളിവിടെ car& bike ഇൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ ധൈര്യപ്പെട്ട് നമുക്ക് എടുക്കാം.
ധൈര്യപ്പെട്ട് എടുക്കാം.
ആ, നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കാരണം വാറണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് നമ്മളിപ്പം പറഞ്ഞത് എന്തെങ്കിലും മാറ്റേണ്ട ചീറ്റ് ചെയ്ത് തോന്നിക്കഴിഞ്ഞാൽ 7 ദിവസം റിട്ടേൺ പോളിസി ഉണ്ട്.
റിട്ടേൺ പോളിസി ഉണ്ട് നമുക്ക്.
റിട്ടേൺ പോളിസി ഉണ്ട്. ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്യും.
ഓ, ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കും.
റീഫണ്ട് ചെയ്യും, റീഫണ്ട് ചെയ്യും.
ഓക്കെ. അപ്പോൾ നമ്മളെ ഇവാലുവേറ്റേഴ്സ് ടീം അത്രയും നല്ല വണ്ടി നമുക്കിവിടെ പർച്ചേസ് എടുക്കുകയുള്ളൂ.
വണ്ടിയെ നോക്കിയെടുക്കുള്ളൂ. കാരണം നമുക്ക് സാറിൻ്റെ റിട്ടേൺ പോളിസി വെക്കാൻ കാരണം തന്നെ വണ്ടി ഓക്കെ ആണെങ്കിലേ ഉള്ളൂ നമ്മളത് കൊടുക്കുകയുള്ളൂ.
ആ, അതെ അതെ അതെ.
അതുകൊണ്ടാണ്.
അപ്പോൾ വോക്സ് വാഗൺ 1
1 ലാക്കിൻ്റെ എബോ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓടിയിട്ടുണ്ട് വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
Diesel automatic, Single ownership ആണോ?
automatic. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്.
Second ownership.
നമുക്ക് ആസ്കിങ് വരുന്നത് 5.80 ചോദിക്കുന്നത്.
5.80 നമ്മൾ ചോദിക്കുന്നത്. ഒക്കെ നെറ്റായിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ?
ഇതിൽ ചെറിയ തോതിലൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
മാറ്റി മാറ്റി കൊടുക്കാം. ഓക്കെ. അടുത്ത വണ്ടി സ്കോഡ.
Skoda rapid.
ആ, ഏതാ മോഡല്?
ഇത് 2017 മോഡൽ വണ്ടിയാ.
ആ,
17 1.5-ൽ ഫുൾ ഓപ്ഷൻ വണ്ടി. സ്റ്റൈല് അറിയും.
ലക്ഷം വണ്ടി അല്ലേ?
ഡീസൽ മാനുവൽ വണ്ടിയാണ്.
ആ, പിന്നെ ownership?
Second ownership.
Second ownership.
Second ownership.
പിന്നെ നമ്മൾ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല, നീറ്റ് വണ്ടി, നീറ്റ്.
നീറ്റ് വണ്ടിയാണ്. നമ്മൾ എത്ര രൂപ ചോദിക്കുന്നത്?
നമുക്ക് 2 ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
വാറണ്ടി കാര്യങ്ങൾ എല്ലാ വണ്ടിക്കും വാറണ്ടി ഉണ്ടല്ലോ ഇവിടെ.
കൊടുക്കും, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 7,75,000 ചോദിക്കുന്നത്.
7.75. അത് നമുക്ക് loan എത്ര വരെ കയറും?
7.75. loan നമുക്ക് ഇതിലൊക്കെ അത്യാവശ്യം നല്ല പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ 1 ലാക്കിലൊക്കെ ഇറക്കി കൊടുക്കാം.
loan ഇറക്കി കൊടുക്കാം അല്ലേ?
loan ഇറക്കി കൊടുക്കാം.
ഫുൾ ലോണിൽ പോകുന്ന വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടോ?
ഫുൾ ലോണിൽ പോകുന്ന വാഹനമുണ്ട്, അത് നമുക്ക് അതിൽ നോക്കാം.
ഓക്കെ. ഇത് സലേറിയോ ഏതാ മോഡല്?
ഇത് 2015 മോഡൽ വണ്ടിയാണ്.
15 മോഡൽ വണ്ടി.
15 മോഡൽ.
എത്ര കിലോമീറ്റർ ഓടി?
15 കിലോമീറ്റേഴ്സ് വരുന്നത് 79,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയത്.
79 ഓടിയിട്ടുണ്ട്.
79 ഓടി.
അപ്പോൾ മേജർ സർവീസിനടുത്ത്?
ഇല്ല, നമുക്ക് പെട്രോൾ വണ്ടി ആ മേജർ സർവീസ് കാര്യങ്ങളില്ല, നോർമൽ സർവീസ് മാത്രമേ ഉള്ളൂ.
നോർമൽ സർവീസ് മാത്രമേ ഉള്ളൂ.
സർവീസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ സിംഗിൾ ഓണർ ആണോ?
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിലവിലുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പിൽ.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ,
നമുക്ക് എഞ്ചിൻ ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പിന്നെ ഓട്ടോമാറ്റിക് കൂടിയാണ് വണ്ടി വരുന്നത്.
ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്, അതായത് ടെൻഷൻ ഫ്രീ വാഹനമാണ്.
ഫുള്ളി ഓട്ടോമാറ്റിക്, ടെൻഷൻ ഫ്രീ ആണ്.
ഓക്കെ. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ആസ്കിങ് വരുന്നത് 3.90 ആണ്.
3.90 അല്ലേ?
90.
അതിൽ നോക്കി ചെയ്ത് കൊടുക്കാം.
നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, ഓക്കെ.
ചെറിയ എമൗണ്ടോ കാര്യം കൊണ്ട് അവർക്ക് ഇറക്കാൻ പറ്റും. loan ഫുൾ ലോണിലൊക്കെ ഇറക്കാൻ.
ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ആ, ഫുൾ ലോണിൽ ഇറക്കാം. നമുക്ക് മാക്സിമം പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോണിൽ ഇറക്കാം.
ഇറക്കാം,
അല്ലാന്നുണ്ടെങ്കിൽ ഒരു 50-60 രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും അല്ലേ?
ഇറക്കാൻ പറ്റും.
ഓക്കെ. എക്സ്പ്രസ് ഏതാ മോഡല്?
ഇത് 2021 മോഡൽ വണ്ടിയാണ്.
2021 മോഡൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
VXI plus ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടി. ഫുൾ ഓപ്ഷൻ വണ്ടി.
ഈ എക്സ്പ്രസ് നമുക്ക് എത്ര മൈലേജ് കിട്ടും ഇത്?
ആ, നമുക്ക് 20-21 റേഞ്ചിൽ മൈലേജ് കിട്ടും.
അത്ര മൈലേജ് കിട്ടുന്നുണ്ട്.
അത്ര മൈലേജ് കിട്ടുന്നുണ്ട്.
ഇത് ഒരു എന്താ മിനി XUV അല്ലേ?
മിനി XUV.
Mini XUV എന്ന് പറഞ്ഞിട്ട് അവകാശപ്പെട്ടുകൊണ്ട് Maruti ഇറക്കിയാണ്.
Maruti ഇറക്കിയ വണ്ടിയാണ്.
ഓക്കെ. സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ ഓൺഷിപ്പ് ആണ്. നമുക്ക് വെറും 6500 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
6000 ആകെ ഓടിയിട്ടുള്ളൂ.
6500 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളൂ.
അപ്പോൾ പുതിയ പുതിയ വണ്ടി തന്നെയാണ് അല്ലേ?
പുതിയ വണ്ടി തന്നെ, പുതിയ വണ്ടി തന്നെ.
പുതിയ വണ്ടി തന്നെയാണ്.
കസ്റ്റമേഴ്സിന് എടുക്കുമ്പോൾ അവർക്ക് അത്രയും ബെനിഫിറ്റ് ആണ് കിട്ടുന്നത്.
ആ,
പുതിയ വണ്ടി എടുക്കുന്ന എല്ലാ
അല്ല, എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ചോദ്യം വരുന്നത് 4,90,000 ആണ്.
4.90.
4.90.
അത് നമുക്ക് റേറ്റിൽ എന്തെങ്കിലും നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എത്ര വരെ loan കയറും ഇതിന്?
ഇതിൽ നമുക്ക് മാക്സിമം loan 4 ലാക്ക് ഒരു അതിൻ്റെ മേലെ കയറും loan. ഒരു 50 രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
50,000 രൂപ മാത്രം കസ്റ്റമറെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
നമുക്ക് ഇറക്കാൻ പറ്റും. വണ്ടി ഇറക്കാം.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് ഇത് അല്ലേ?
നീറ്റ് വണ്ടി, നീറ്റ് വണ്ടിയാ.
ഇൻറ്റീരിയറൊക്കെ നമുക്ക് കാണുമ്പം തന്നെ അത് മനസ്സിലാവുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വെറും 50,000 രൂപ കയ്യിലുണ്ടെങ്കിൽ ബാക്കി ലോണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വണ്ടി ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി ഏതാണ് നമുക്കുള്ളത്?
അടുത്ത വണ്ടി നമുക്കൊരു ഐറ്റം കാണിക്കാം.
ഐട്ടൺ അല്ലേ?
ആ, ഇത് 2011 മോഡൽ വണ്ടിയാ.
ഐട്ടൺ ഏതാ മോഡല്? 2011 ഐട്ടൺ.
11 സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ആ,
55,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയത്.
55 ഓടിയിട്ടുണ്ട്.
55 ഓടിയിട്ടുണ്ട്.
ഉണ്ട്. എത്ര രൂപ നമ്മൾ ആസ്കിംഗ് പ്രൈസ്?
നമുക്ക് 2.15 ആണ് ആസ്കിങ് വരുന്നത്.
2.15 അല്ലേ?
2.15.
നമുക്കതിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ റേറ്റ് ആണല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ഓ, ചെയ്ത് കൊടുക്കാം.
എത്ര loan കയറും ഇതിന്?
ഇതിന് loan പ്രയാസമാണ്, നമുക്ക് ശ്രമിച്ചു നോക്കാം, ശ്രമിച്ചു നോക്കാം.
ശ്രമിച്ചു നോക്കാം. ഈ ചെറിയ ഈ രണ്ടേ സംതിങ്ങിനൊക്കെ loan ചെയ്യുന്ന നഷ്ടമാണല്ലേ?
നഷ്ടമാണ്. കാരണം വെച്ചാൽ മോഡൽ കുറഞ്ഞനുസരിച്ചിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കൂടും.
ആ, ഇൻട്രസ്റ്റ് റേറ്റ് കൂടും.
അപ്പോൾ അവർക്ക് നഷ്ടം വരും.
ആ, അപ്പോൾ അത് കസ്റ്റമർക്ക് വലിയ ബെനിഫിറ്റ് ഇല്ല.
അങ്ങനെ ഒരു വിഷയമുണ്ട്. ബെനിഫിറ്റ് ഇല്ല. അവർക്കിപ്പം എന്തെങ്കിലും ചെറിയ ഗോൾഡ് ലോണൊക്കെ ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്, ബെറ്റർ.
ആ, ബെറ്റർ അല്ലേ? ഓക്കെ
കാരണം എന്ന് വെച്ചാൽ ചെറിയ എമൗണ്ട് കൈ കിട്ടുമ്പം ക്ലോസ് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ മതി.
ഓക്കെ.
Tata Altroz.
Tata Altroz.
Altroz.
Tata Altroz ഏതാ മോഡല്?
ആ, ഇത് നമുക്ക് 2021 മോഡൽ വണ്ടിയാ.
2021.
21.
എത്ര കിലോമീറ്റർ ഓടിയേ?
ഇത് 24,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
24,000 ഓടിയിട്ട്, 24,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
ഓടിയിട്ടുള്ളൂ. ആ, സിംഗിൾ ഓൺഷിപ്പാണ് വണ്ടി വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ആസ്കിങ് വരുന്നത് 6.80 ആണ്.
6.80 ആണ് ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത്.
ആസ്കിങ് പ്രൈസ്. നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം, ചെറുതോതിൽ മാറ്റം വരുത്തി കൊടുക്കാം.
അത് നമുക്ക് മാറ്റം വരുത്തി കൊടുക്കാം, ഈ റേറ്റിൽ മാറ്റം വരുത്തി കൊടുക്കാം.
മാറ്റി കൊടുക്കാം, മാറ്റി കൊടുക്കാം.
എത്ര loan കയറും ഏതാണ്ട്?
ഇതിലൊക്കെ ഒരു 60,000 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ആ, പിന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് അതനുസരിച്ച് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
പക്ഷേ 60,000 രൂപയൊക്കെ ഇറക്കി കൊടുക്കാം.
നമ്മൾ വണ്ടീൻ്റെ ഇൻറ്റീരിയർ ഒന്നും വീഡിയോയിൽ നമുക്ക് കാണിക്കില്ല, നേരിട്ട് വന്നു കഴിഞ്ഞാൽ അല്ലേ, അതാണല്ലോ കുറച്ചുകൂടെ നല്ലതല്ലേ?
കാണാം കാണാം. ഇനി നമുക്ക് ഒരു ഫുൾ ഓണിലുള്ള വണ്ടി നോക്കാം.
ആ, ഒരു full ലോണുള്ള വണ്ടി ഏതാണ്?
ടിയാഗോ നോക്കാം.
Tata ടിയാഗോ ആണ്.
Tata ടിയാഗോ.
Tata ടിയാഗോ full ലോണിലുള്ള വണ്ടി.
ഇതാണ് വണ്ടി, ടിയാഗോ ഫുൾ ഓൺ.
ഇതാണ് ടിയാഗോ full ലോണിലുള്ള വണ്ടി അല്ലേ?
ഇത് 2020 വണ്ടിയാ.
20 വണ്ടി, 20 full option വണ്ടി.
20 full option. Full option.
ആ,
53,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
53,000 ഓടിയിട്ടുണ്ട്.
ആ, ഓടിയിട്ടുണ്ട്.
ഓക്കെ. പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടിയാ, ഒന്നുമില്ല.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് നെറ്റായിട്ട് 5,95,000 ചോദിക്കുന്നത്.
5.95.
5.95.
അതിൽ ലോണാണെങ്കിൽ full ലോണിൽ പോകും.
അതിൽ full loan നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലിലെ കസ്റ്റമറാണെങ്കിൽ full loan ചെയ്ത് കൊടുക്കാം.
അതായത് കസ്റ്റമർ അടുത്തൊരു പൈസ പോലും വേണ്ട അല്ലേ?
വേണ്ട, അവർക്ക് ഡോക്യുമെന്റ് ക്ലിയർ ആണെങ്കിൽ, സിബിൽ ഇഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ full loan ഇറക്കി കൊടുക്കാം.
ഡോക്യുമെന്റ് ക്ലിയർ ആയാൽ നമുക്ക് full ലോണിൽ ഇറക്കി കൊടുക്കാം.
വിത്ത് 2 ഇയർ വാറണ്ടി ചെയ്ത് കൊടുക്കാം.
2 ഇയർ വാറണ്ടി ഉണ്ട്. ഫുൾ ലോണും 2 ഇയർ വാറണ്ടിയും
വാറണ്ടി ഗോൾഡ് കോയിൻ എല്ലാം വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എല്ലാം വെച്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതായത് ഒരു പൈസ പോലും വേണ്ട.
വേണ്ട,
അപ്പോൾ നോക്കണം, നമ്മളെ കസ്റ്റമേഴ്സ് ഒരു പൈസ പോലും ഇല്ലാതെയാണ് നമുക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റുന്നത്.
വണ്ടി എടുക്കാൻ പറ്റുക, എടുക്കാൻ പറ്റുക.
അടുത്ത വണ്ടി ഏതാ?
അടുത്തത് നമുക്ക് അമേസ് കാണിക്കാം.
അമേസ്. അമേസ് ഏതാ മോഡല്?
ഇത് 2019 വണ്ടിയാ.
2019.
ആ,
സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി നിലവിൽ.
സിംഗിൾ ഓണർഷിപ്പ്.
ആ, ഇത് 85,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയത്.
എത്ര കിലോമീറ്റർ ഓടി? 85,000 ഓടിയിട്ടുണ്ട്.
ആ, ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
സിംഗിൾ ഓണർഷിപ്പിൽ.
CVT gear box വരുന്ന വണ്ടിയാണ്.
ആ, CVT gear box automatic അല്ലേ?
CVT ഓട്ടോമാറ്റിക്.
എത്ര രൂപ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 8,90,000 ആസ്കിങ് വരുന്നത്.
ആസ്കിങ് വരുന്നത്. അത് നെറ്റ് റേറ്റ് ആണോ?
ആസ്കിങ് നമുക്ക് ചെറുതോതിൽ മാറ്റം വരുത്തി കൊടുക്കാം.
ചെറിയ തോതിൽ മാറ്റം വരുത്തി കൊടുക്കാം.
മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ. അപ്പോൾ loan ഓൾമോസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഏതാണ്ട് എത്ര വരെ കയറും?
ഒരു 1 ലാക്ക് ഒക്കെ കൊണ്ട് ഇറക്കാം.
ഇപ്പോൾ loan നമ്മളിപ്പം ബാങ്കിൻ്റെ ലോണാണോ നമ്മൾക്ക് ഇവിടെ അവൈലബിൾ
ബാങ്ക് പറഞ്ഞാൽ നമുക്ക് മഹീന്ദ്ര, ബജാജ് അങ്ങനെ ഫിനാൻസുകളാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ?
ഇപ്പം 2020-ന് ശേഷം വണ്ടികളാണെങ്കിൽ ഇന്ത്യൻ ബാങ്കിൽ ചെയ്യുന്നുണ്ട്.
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 അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ ഏതാണ്ട് 7 പോയിന്റ് സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
7.5-ലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. സ്റ്റാർട്ടിങ് വരുന്നത്
അത് നല്ല കസ്റ്റമർ ട്രാക്കാണ് അതും ബേസ് ചെയ്യുന്നത് അല്ലേ?
ട്രാക്കാണ് നോക്കുന്നത്, ബേസ് ചെയ്യുന്നത്.
ഇനി നമുക്കൊരു വാഗണർ നോക്കാം.
ആ, ഏതാ മോഡല്?
ഓട്ടോമാറ്റിക് ആണ്.
ഏതാ മോഡല്?
2018 മോഡൽ വണ്ടിയാണ്.
2018 മോഡൽ.
18 വണ്ടി ഇതാണ് വരുന്നത്.
ആ, ഇത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റായ വണ്ടിയാണ്.
പിന്നെ ഏതാ ഇയർ?
ഇത് 2018 മോഡൽ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
18 സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
ആ,
ഇത് VXI ഓപ്ഷനിലാണ് വേരിയന്റ് വരുന്നത്.
VXI option.
VXI option പറയുമ്പോൾ 2 air bag, ABS, പിന്നെ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ, അപ്പോൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇന്റീരിയേഴ്സ് ആയാലും അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തത്. അപ്പൊ ഇന്റീരിയർ നോക്കിയാലും മനസ്സിലാവും,
ഇന്ത്യ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് അല്ലേ? അതെ, നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നമുക്ക് കാണാം, നമ്മളെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്.
നീറ്റ് വണ്ടിയാണ്.
എത്ര രൂപ നമുക്ക് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 4,70,000 ആസ്കിങ് വരുന്നത്.
4.70.
4.70.
അത് നെറ്റ് റേറ്റ് ആണോ?
അത് നമുക്ക് എന്തെങ്കിലും തോന്നുന്നു മാറ്റം വരുത്തി കൊടുക്കാം.
എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റം നമുക്ക് വരുത്തി കൊടുക്കാം അല്ലേ?
മാറ്റം വരുത്തി കൊടുക്കാം. പിന്നെ അവർക്ക് അത്യാവശ്യം ബെനിഫിറ്റ് ഉള്ള ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ,
കസ്റ്റമേഴ്സിന് ബെനിഫിറ്റ് ഉള്ള ഇത് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കൂടെ പിന്നെ ഒരു ഓഫർ നമുക്ക് പറയാമെന്ന് പറഞ്ഞിരുന്നു.
ഓഫർ പറയാം.
അപ്പോൾ ആ ഓഫർ അങ്ങ് വെളിപ്പെടുത്താം നമുക്ക്.
ഓഫർ നമുക്ക് ഈ മാസം പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 1 ഗ്രാമിന്റെ ഒരു ഗോൾഡ് കോയിൻ്റെ ഒരു ഓഫർ ഉണ്ട്.
ഓഫറുണ്ട്.
ഓഫർ ഉണ്ട് എല്ലാ കസ്റ്റമേഴ്സിനും, എല്ലാ കസ്റ്റമേഴ്സിനും.
അതായത് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഉണ്ട്.
പിന്നെ നമുക്കൊരു ജർമ്മൻ ബ്രാൻഡ് കമ്പനീൻ്റെ ഒരു വെർത്ത് പോളിഷ് വരുന്നുണ്ട്.
ഓക്കെ, 1 gram gold പോളിഷ് അത് നമ്മൾ സൗജന്യം ചെയ്ത് കൊടുക്കും.
പോളിഷ് സൗജന്യം. നമുക്ക് അത് ഫോർത്ത് പ്ലാന്റെ പോളിഷാണ് വരുന്നത്. അത് നമ്മൾ സൗജന്യം ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഓക്കെ,
പിന്നെ അവർക്കൊരു പുതിയ വണ്ടി പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
എല്ലാ കാര്യങ്ങളും.
അവർക്ക്
അതായത് പുതിയൊരു വണ്ടി എടുക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ഈ car& bike വന്ന് വണ്ടി എടുത്താൽ അല്ലേ?
ഫീലാണ് നമ്മൾ. അതെ. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു EV ആണ്.
EV ആണ്, green vehicle.
ഇനി petrol Green vehicle.
ആ,
നമുക്ക് പെട്രോൾ ഡീസൽ കാര്യങ്ങൾ അടിച്ച് ഇനി പൈസ പോക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല.
പൈസ വെക്കേണ്ട ആവശ്യമില്ല. ആ, Tata നെക്സോൺ അല്ലേ?
Tata നെക്സോൺ.
ഇതേതാ ഇയർ?
ഇത് 2020 മോഡൽ വണ്ടിയാ.
2020 മോഡൽ വണ്ടി.
20 മോഡൽ, 20 മോഡൽ സിംഗിൾ ഓൺഷിപ്പ് ആട്ടോ വണ്ടിയുള്ളത്.
ആ, സിംഗിൾ ഓൺഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
സിംഗിൾ ഓൺഷിപ്പിലാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റേഴ്സ് 63,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
63,000 കിലോമീറ്റേഴ്സ് അല്ലേ?
63,000 കിലോമീറ്റേഴ്സ്.
ആ, നമ്മള് എത്ര ചോദിക്കുന്നത്?
നമുക്ക് ചോദ്യം വരുന്നത് 13,35,000 ചോദിക്കുന്നത്.
പുതിയ EVക്ക് ഇപ്പോൾ എത്ര രൂപ ഉണ്ടാവും
പുതിയ EV around 18-19 ലക്ഷത്തിന്റെ അടുത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്? ആ,
നമുക്കിത് വണ്ടി കമ്പനി വാറണ്ടി തന്നെയാണ് കൊടുക്കാൻ പറ്റുക. കാരണം ബാറ്ററി വാറണ്ടി വരുന്നത് 1,60,000 അല്ലെങ്കിൽ 8 വർഷമാണ് ബാറ്ററി വാറണ്ടി കമ്പനി കൊടുക്കുന്നത്.
കമ്പനി വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ, ഈ ഇന്റീരിയറൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലോ അല്ലേ?
നീറ്റ് വണ്ടിയാ, നീറ്റ് വണ്ടിയാ.
അങ്ങനെ ഉപയോഗിച്ചൊരു വണ്ടിയാണ്. ആ ഇന്റീരിയർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
പിന്നെ നമുക്ക് ഓവറോൾ റേഞ്ച് പറയുന്നത് ഒരു 250 to 300 ഒറ്റ ചാർജിങ്ങിൽ വരുന്നത്.
ആ, വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ നമുക്ക് കമ്പനി വാറണ്ടി നിലവിൽ അവൈലബിൾ ആണ്.
നിലവിൽ 1,60,000 അല്ലെങ്കിൽ 8 വർഷം വരെ ബാറ്ററിക്ക് വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി കാര്യമുണ്ട്.
വാറണ്ടി ഉണ്ട്. ഓക്കെ, കൂടാത്തതിന് നമ്മൾ ഇവിടുത്തെ വാറണ്ടി അതും ഉണ്ടാവും.
നമ്മളെ വാറണ്ടി കാര്യങ്ങൾ വരുന്നുണ്ട്.
അപ്പൊ
നമ്മളെ വാറണ്ടി നമ്മളെല്ലാ ഓഫേഴ്സും വണ്ടിക്കുണ്ട്,
ഒരു പുതിയ വണ്ടി എടുക്കുന്നതിനേക്കാളും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവും.
ബെനിഫിറ്റ് ഉണ്ട്. കാരണം പുതിയ വണ്ടി എടുക്കുമ്പോൾ അറൗണ്ട് 19 ലക്ഷത്തിന് അടുത്ത് വരുന്നുണ്ട്.
19 വരുന്നുണ്ടല്ലേ?
അപ്പൊ അവർക്ക് അത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇതില്.
ഓക്കെ, അപ്പം ഇത് നമുക്ക് റേറ്റ് നെറ്റ് റേറ്റ് ആണോ?
അല്ലല്ല, നമുക്ക് മാറ്റം വരുത്തി കൊടുക്കാം, മാറ്റം വരുത്തി കൊടുക്കാം.
മാറ്റം വരുത്തി കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ള കസ്റ്റമർ എത്രയും പെട്ടെന്ന് car& bike ബന്ധപ്പെട്ടോട്ടെ.
car& ബൈക്കിൽ വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ഇനി നമുക്ക് അടുത്തൊരു പോളോ നോക്കാം.
പോളോ ആണ്.
പോളോ നോർമൽ.
പോളോ ഏതാ? നോർമൽ ആണ് അല്ലേ?
നമുക്കിത് 2016 മോഡൽ വണ്ടിയാണ്.
2016 മോഡൽ പോളോ.
16 കംഫർട്ട് ലൈനാണ് വേരിയന്റ് വരുന്നത്.
കംഫർട്ട് ലൈനാണ് വേരിയന്റ്.
കംഫർട്ട് ലൈൻ. നമുക്ക് ആകെ 58,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
58,000 ഓടിയിട്ടുണ്ട്.
58,000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളൂ. നിലവിൽ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
Second ownership.
Second ഓണർഷിപ്പിലാണ് വണ്ടി നിലവിൽ.
Accident replace, flood ഒന്നുമില്ല.
replacement ഒന്നുമില്ല. നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നമ്മൾ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
വാറണ്ടി 2 year warranty അല്ലേ?
നമുക്ക് ഇത് 16 ആയതുകൊണ്ട് 1 ഇയർ വാറണ്ടിയാണ് വരുന്നത്.
1 year warranty.
നമുക്ക് 17-ന് ശേഷമുള്ള വണ്ടികൾക്കാണ് 2 ഇയർ വാറണ്ടി കൊടുക്കുന്നത്.
17 ശേഷമുള്ള വണ്ടികൾക്ക് 2 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്.
2 ഇയർ വാറണ്ടി. അതിന് താഴെയുള്ള വണ്ടികൾക്ക് 1 ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
1 ഇയറാണ് കൊടുക്കുന്നത്.
1 ഇയർ.
പിന്നെ ഇത് എത്രയാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് 5,35,000 5.35.
5.35. എത്ര loan ചെയ്യാൻ പറ്റും?
ലോണ് നമുക്കൊരു 4-4.5 റേഞ്ചിൽ loan ചെയ്ത് കൊടുക്കാൻ പറ്റും.
നല്ല റേഞ്ചിൽ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അപ്പോൾ കസ്റ്റമർ എത്ര രൂപ കയ്യിൽ കാണേണ്ടി വരും?
ഒരു 10-70,000 രൂപ കൊണ്ടേ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
70 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 70 രൂപ പ്ലസ് ഡോക്യുമെന്റ് അല്ലേ, വണ്ടി നമുക്ക് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം. ഡോക്യുമെന്റ് പ്രൊഫൈൽ നല്ല കസ്റ്റമേഴ്സ് ആണെങ്കിലാണ് നമുക്ക് ഈ പറഞ്ഞ റേറ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം സിബിൽ ഇഷ്യൂ കാര്യങ്ങളുണ്ടെങ്കിൽ ഫണ്ടിങ് കുറയാൻ സാധ്യതയുണ്ട്.
ആ വണ്ടി കുറേ സാധ്യതയുണ്ടല്ലേ? ഓക്കെ.
നമുക്കിത് ഒരു 1,40,000 രൂപയ്ക്ക് ഒരു ഇൻഡിക്ക കൊടുക്കാനുണ്ട് നമുക്ക്.
1.40-ന്.
1.40-ന് ബൈക്കിൻ്റെ കാശ്, അതും ഡീസൽ വണ്ടി.
ഇപ്പോൾ ഒരു ബൈക്കിൻ്റെ കാശും കൂടെ ഇല്ല. ഡീസൽ വണ്ടി. ഏതാ ഇയർ?
ഇത് 2010 മോഡൽ വണ്ടിയാണ്.
2010 മോഡൽ.
10 മോഡൽ. 10 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിലവിലുള്ളത്.
സിംഗിൾ ഓണർഷിപ്പിലാണ് ഉള്ളത് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
70,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇൻഡിക്ക വിസ്റ്റ അല്ലേ?
ഇൻഡിക്ക വിസ്റ്റ 70,000 കിലോ.
70,000 കിലോമീറ്റർ ഓടിയ ഇൻഡിക്ക വിസ്റ്റ. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നതിന്?
നമ്മൾ 1.40 ചോദിക്കുന്നത്.
1.40 നമ്മൾ ചോദിക്കുന്നത്.
1.40 ചോദിക്കുന്നത്.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണ്.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല, നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
അപ്പോൾ ഇത് loan ഉണ്ടാവില്ലല്ലോ അല്ലേ?
loan പ്രയാസമായിരിക്കും, പ്രയാസമായിരിക്കും.
പ്രയാസമായിരിക്കും. ചെറിയ കാശായതുകൊണ്ട് loan ഇടുന്നത് കസ്റ്റമർക്ക് നഷ്ടമായിരിക്കും.
loan പ്രയാസമായിരിക്കും, പ്രയാസമായിരിക്കും.
അപ്പോൾ ഇതിപ്പോൾ നെറ്റ് റേറ്റ് ആണോ നമുക്ക്?
അവർക്ക് റെഡി ക്യാഷ് എടുക്കുന്ന നമുക്ക് ചെറിയ തോതിൽ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം, മാറ്റി കൊടുക്കാം.
എന്താ മാറ്റം വരുത്തി കൊടുക്കാം. ഓക്കെ.
അടുത്ത നമുക്കൊരു ടെൻഷൻ ഫ്രീ വാഹനം കാണിക്കാം.
ടെൻഷൻ ഫ്രീ വാഹനം, ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക്.
ഏതാ വണ്ടി?
ഇത് സാൻഡ്രോ ആണ് വരുന്നത്.
സാൻഡ്രോ ന്യൂ മോഡൽ അല്ലേ?
സാൻഡ്രോ New model.
New model Santro.
ആ, ഇത് 68,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയത്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 68,000 ഓടിയിട്ടുണ്ട്.
68,000.
സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
Single ownership.
Single ownership.
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി, ഒന്ന് നീറ്റ് വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇത് നമ്മൾ എത്ര രൂപ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് 4,60,000 ആണ്.
4.60 ഓക്കെ.
4.60 ആണ്.
അതിൽ നമുക്ക് വാറണ്ടി എത്ര വർഷം?
നമുക്ക് 2 ഇയർ വാറണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
2 ഇയർ വാറണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റും.
2 ഇയർ വാറണ്ടി ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
2 ഇയർ വാറണ്ടി നമ്മൾ 1 ഇയർ റോഡ് സൈഡ് എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? എത്ര loan കയറും നമുക്കിതിൽ?
ഇതിൽ നമുക്ക് മാക്സിമം loan ചെയ്ത് കൊടുക്കാം.
മാക്സിമം loan ചെയ്യാം. കസ്റ്റമറെ ട്രാക്ക് നോക്കിയിട്ട് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
പിന്നെ ഈ നല്ല ഡോക്യുമെൻ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ ഇറക്കാനുള്ള സാധ്യത ഉണ്ടോ ഈ വണ്ടി?
നമുക്ക് ശ്രമിച്ചു നോക്കാം, ശ്രമിച്ചു നോക്കാം.
ശ്രമിച്ചു നോക്കാം. ഓക്കെ,
അത്യാവശ്യം നമുക്ക് പ്രോഫിറ്റ് പ്രൊഫൈലൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അടുത്തത് ഒരു ഓട്ടോമാറ്റിക് വാഹനം തന്നെയാണ് കാണിക്കുന്നത്.
ഓട്ടോമാറ്റിക് ക്വിഡ്.
ഓട്ടോമാറ്റിക് തന്നെ, ക്വിഡ്.
ഏതാ മോഡൽ?
ഇത് 2018 RXT ആണ് വേരിയന്റ് വരുന്നത്.
2018 RXT അല്ലേ?
18 RXT.
RXT.
48,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയിട്ടുള്ളൂ നിലവിൽ.
48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ഇയർ എത്രയായിരുന്നു പറഞ്ഞത്?
ഇയർ 18 മോഡൽ.
18 മോഡൽ.
18.
പെട്രോൾ അല്ലേ?
പെട്രോൾ. നിലവിൽ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ നിൽക്കുന്നത്.
നിലവിലുള്ളത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
അപ്പോൾ നമ്മൾ എത്ര രൂപ ചോദിക്കുന്നത്?
നമ്മളിത് ആസ്കിങ് വരുന്നത് 3,95,000 ആണ്.
3.95.
3.95.
അത് നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ റേറ്റ് ആണ്.
നമുക്ക് അതിനോടൊപ്പം തന്നെ വാറണ്ടിയും ചെയ്ത് കൊടുക്കാൻ പറ്റും.
വാറണ്ടി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ 1 gram gold coins offer ചെയ്ത് കൊടുക്കാം.
അതും ചെയ്ത് കൊടുക്കാം, എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
പോളിഷിൻ്റെ എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും. എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ എത്ര loan നമുക്ക് കയറാൻ സാധ്യതയുണ്ട്?
loan നമുക്ക് മാക്സിമം ചെയ്യാം. ഒരു 50-60 രൂപ കണ്ടത് സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഒരു 60 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
സുഖമായിട്ട് ഇറക്കാം, വണ്ടി ഇറക്കാം, ഇറക്കാൻ പറ്റും.
ഓക്കെ. നമ്മളിന്ന് car& bike ഇലെ ഒത്തിരി വാഹനങ്ങളാണ് പരിചയപ്പെട്ടത്. പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, അതുപോലെ ലോ ബഡ്ജറ്റ് ഉണ്ട്. എല്ലാവർക്കും ഒതുങ്ങുന്ന രൂപത്തിലുള്ള പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ വാഹനങ്ങളുടെ കൂടെയും 1 ഗ്രാം ഗോൾഡ് കോയിൻ നമുക്ക് തികച്ചും സൗജന്യമാണ്. അതിൽ നറുക്കെടുപ്പില്ല, മറ്റൊന്നുമില്ല. ഇവിടുന്ന് ഒരു വണ്ടി പർച്ചേസ് ചെയ്താൽ 1 ഗ്രാം ഗോൾഡ് കോയിൻ തികച്ചും സൗജന്യമായി ലഭിക്കും. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ പ്രേക്ഷകർക്ക്, നമ്മളെ കസ്റ്റമേഴ്സിന് ആർക്കെങ്കിലും പിന്നെ വാഹനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഉടൻ car& bike ഉമായി ബന്ധപ്പെടണം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, ഇവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പം മുന്നേ കോഴിക്കോട് ജില്ലയ്ക്ക് പുറത്തുനിന്ന് ഉള്ള ആളുകളാണെങ്കിൽ അവർ വിളിച്ച് മുന്നേ വന്നാൽ അതിനനുസരിച്ച് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു എപ്പിസോഡുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.